നമസ്കാരം, Sreeni Alakode. Alakode Arangam Shri Mahadeva ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടുത്തെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്, മീനഭരണി പൊങ്കാല. ഹായ്, നമസ്തേ.
നമസ്തേ.
എന്താണ് പേരെന്താണ്?
ഉണ്ണികൃഷ്ണ വാര്യർ, പട്ടാനൂർ.
ഈ പൊങ്കാലയുടെ ഒരു ഐതിഹ്യം നമ്മളിപ്പം മൈക്കിൽ കൂടി നിങ്ങൾ അനൗൺസ് ചെയ്യുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് ഈ മീനഭരണി പൊങ്കാല എന്ന്?
മീനഭരണി പൊങ്കാല വളരെ ഇന്ന് കൊടുങ്ങല്ലൂർ ഭരണി കൂടിയാണ്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്മയാണ് യഥാർത്ഥത്തിൽ ഭദ്രകാളി ഈ പൊങ്കാല സ്വീകരിക്കുന്ന ദേവി. ആ ദേവിയുമായി ബന്ധപ്പെട്ടാണ് പൊങ്കാലയുടെ ഒരു ഐതിഹ്യം.
നമുക്ക് നടക്കാം അല്ലേ? നടക്കാം. ആ ആ
അതായത് മധുര നഗരിയിൽ കോവലനും കണ്ണകിയും രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെ സുഖമായി ജീവിച്ചിരുന്നൊരു കാലഘട്ടത്തിൽ ഈ കോവലൻ ഒരു ചെറിയ ബന്ധത്തിൽ വേറൊരു ബന്ധത്തിൽ ഏർപ്പെടുകയും അങ്ങനെ ആ കോവലൻ്റെ സകല സമ്പത്തുകളും ആ ഒരു സ്ത്രീ അടിച്ചു മാറ്റുകയും ചെയ്തു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സമയത്തും കണ്ണകി തൻ്റെ ഭർത്താവിനോട് പാതിവൃത്യം സൂക്ഷിച്ചുകൊണ്ട് ഭർത്താവിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് കണ്ണീരൊഴുക്കി കാത്തിരുന്നു. അങ്ങനെ ഈ ഒരു കാര്യം തിരിച്ചറിഞ്ഞ കോവലൻ തിരിച്ചു വരികയും സകല സമ്പത്തുകളും നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ജീവിതത്തിൽ യാതൊരു മാർഗവുമില്ലാതെ വരികയും ചെയ്തു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ തൻ്റെ ഒരു പാദസരം, അതായത് തൻ്റെ ഒരു ചിലങ്ക ഊരിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു ദാരിദ്ര്യം തീർത്തു തരണമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ചിലമ്പ് വിൽക്കാനായി പോവുകയാണ്. അങ്ങനെ മധുരാ നഗരത്തിലെ ഒരു രത്നവ്യാപാരിയുടെ അടുത്ത് ഈ ചിലമ്പ് കൊണ്ടുപോവുകയും ആ ചിലമ്പ് കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് രാജകൊട്ടാരത്തിൽ നിന്ന് മോഷണം പോയ രാജ്ഞിയുടെ ചിലമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഭടന്മാർ അദ്ദേഹത്തെ പിടികൂടുകയും ചെയ്തു. ഈ രത്നവ്യാപാരി സ്വകാര്യമായി ഭടന്മാരെ അറിയിക്കുകയും അങ്ങനെ അദ്ദേഹത്തെ പിടിച്ച് രാജകൊട്ടാരത്തിൽ ഹാജരാക്കുകയും ചെയ്തു. അങ്ങനെ യാതൊരു വിചാരണയും കൂടാതെ ഈ കോവലൻ്റെ കഴുത്തറുത്ത് കൊല്ലുകയാണ് മധുര രാജാവ്. ആ ഒരു വിഷയം കണ്ണകിയുടെ ചെവിയിലെത്തുകയും അവരോടി വന്ന് തൻ്റെ കാലുള്ള ആ ഇണ ചിലമ്പ് വെച്ചുകൊണ്ട് തൻ്റെ ചിലമ്പ് ഇതാണ്, ഈ ചിലമ്പ് രാജ്ഞിയുടെ ചിലമ്പ് ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിലമ്പ് രാജാവിന് മുന്നിൽ വലിച്ചെറിയുന്നു.
ആ നടക്കാം. ആ ആ
അപ്പോൾ ആ ചിലമ്പിൽ നിന്നും മുത്തുകൾ പൊഴിഞ്ഞു വീഴുകയാണ്.
ആ
അപ്പോൾ രാജ്ഞിയുടെ ചിലമ്പിൽ രത്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ ഈ കണ്ണകിയുടെ ചിലമ്പിൽ മുത്തുകളായിരുന്നു. ആ ഒരു കാര്യം മനസ്സിലായപ്പോൾ താൻ ചെയ്തത് തെറ്റാണെന്ന് രാജാവിന് ബോധ്യമായി. പക്ഷേ കണ്ണകി കോപാകുലയായി. തൻ്റെ ഭർത്താവിനെ ഒരു വിചാരണയും കൂടാതെ സത്യം മനസ്സിലാക്കാതെ ഇങ്ങനെ കൊന്ന രാജാവിനെതിരെ ആ പാതിവൃത്യത്തിൻ്റെ ശക്തി കൊണ്ട് അവരഗ്നി സൃഷ്ടിച്ചു. അങ്ങനെ മധുരാ നഗരം കത്തിയെരിയുകയും ആ കോപത്തിൽ സ്ത്രീകളെയും വൃദ്ധന്മാരെയും കുട്ടികളെയും സംരക്ഷിക്കുകയും മറ്റ് രാജാവിനെയും ഇതിൻ്റെ കിങ്കരന്മാരെയും അടക്കം ഈ രാജ്യത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളും ഇല്ലാതാവുകയും ചെയ്തു. അങ്ങനെയുള്ള ആ ദേവിയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടി ഭക്തജനങ്ങൾ ഈ അനന്തപുരിയിൽ അതുപോലെ കേരളത്തിലടക്കം ഈ ദേവിക്ക് വഴിപാടുകൾ നേർന്നുകൊണ്ട് അമ്മയുടെ കോപം ശമിക്കണേ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെ
അമ്മയുടെ കോപം ശമിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പൊങ്കാല നടക്കുന്നത്. തിരുവനന്തപുരത്ത് തുടങ്ങിയ പൊങ്കാല ഇന്ന് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു തമിഴ്നാടൻ കൾച്ചറിൽ പെടുന്നതാണ് അല്ലേ?
ഇത് ദേശാചാരം എന്ന് പറയും. സാധാരണഗതിയിൽ ദേശാചാരം അതാത് ദേശത്താണ് ആചരിക്കുക. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഈ ഒരു ആചാരം നമ്മുടെ ഹിന്ദു സംസ്കാരത്തിന്റെ ഭാഗമായി മാറുകയും വടക്കേ മലബാറിലും ധാരാളം ക്ഷേത്രങ്ങളിൽ ഈ ഒരു പൊങ്കാല വരികയും ചെയ്തു. അതിന്റെ തുടക്കം പൂവത്തൂര് ഒരു ക്ഷേത്രത്തിലാണ് ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ നോക്കിയാൽ ഇന്ന് തന്നെ പല ക്ഷേത്രങ്ങളിലും ഈ മീനഭരണി പൊങ്കാല നടക്കുന്നുണ്ട്.
കൊടുങ്ങല്ലൂരിൽ ഇന്ന് ഭരണിയാണ്. കൊടുങ്ങല്ലൂർ ഭരണിയുടെ അതേ ദിവസം തന്നെയാണ് അരങ്ങം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മീനഭരണി പൊങ്കാല നടക്കുന്നത്. പൊങ്കാല കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. രാവിലെ ഏതാണ്ട് 7:30 തുടങ്ങിയ പൊങ്കാല സമർപ്പണം 10 മണിയോടുകൂടി അവസാനിച്ചു. കനത്ത ചൂടാണ് പുറത്ത്. പക്ഷേ ഭക്തരുടെ മനസ്സിൽ ഭക്തി നിർഭരമായ ആ ചൂടേറ്റ് അവർ മടങ്ങുകയാണ്. എന്തായാലും അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്ക് വീണ്ടും കാണാമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കുക.